ഹായ്, നമസ്കാരമുണ്ട്. K four ടൂൾസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ എച്ച് അറുപത്തിയാറ് ബൈപ്പാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഇങ്ങനെ പുരോഗമിച്ച് തൊണ്ണൂറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഏകദേശം ഉദ്ഘാടനമൊക്കെ പ്രതീക്ഷിക്കാവുന്ന രീതിയിൽ തന്നെ വളരെ വേഗതയിലാണ് ഈ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് മെഷീനറികൾ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇതുപോലെയുള്ള നമ്മൾ ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കുന്ന മെഷീനറി, ഇതിനൊക്കെ നമ്മൾ മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ ലോങ്ങിലൊക്കെ വാഹനങ്ങൾ അപകടങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് ബാരിയറുകൾ നിർമ്മിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെയാണ് നമ്മളെ ഈ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലം, ഇപ്പോൾ മലപ്പുറം ജില്ലേനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ മണ്ണ് താഴ്ത്തിയതിനു ശേഷം കോൺക്രീറ്റ് ബീമുകൾക്ക് പകരം ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഇതുപോലെയുള്ള ഈ കോൺക്രീറ്റ് സിമെൻ്റ് ആയിട്ടുള്ളൊരു മിക്സിങ്ങുള്ള പ്രവർത്തനങ്ങളൊക്കെ ചുമരിലേക്ക് അടിച്ച് കയറ്റുന്ന ഒരു വീഡിയോ അതും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഈ കണ്ടത് ഈ ഒരു വീഡിയോ നമ്മളിതിന് മുന്നേ ചെയ്തതാണ്. എങ്കിലും കൂടെ ഇതാണ് നമ്മളെ road milling machine എന്ന് പറയും. അതായത് നമ്മുടെ റോഡിലുള്ള ടാറ് കംപ്ലീറ്റ് പൊടിച്ചിട്ട് റീസൈക്ലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനറിയാണ് നമ്മൾ ഈ ഒരു machine എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു മീറ്റർ വീതിയിലും അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് ഇഞ്ച് ഒരു ഫൂട്ടോളം താഴ്ചയിലും നമുക്ക് ഇതുകൊണ്ട് നമുക്ക് റോഡിലുള്ള കോൺക്രീറ്റുകൾ അടർത്തി മാറ്റാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ഈ ഒരു പ്രദേശത്ത് തന്നെ നമുക്ക് ഏകദേശം, അതായത് പിന്നെ ഈ കരിങ്കല്ലിന്റെ പൊടി, പണ്ട് ഉപയോഗിച്ചിരുന്ന കരിങ്കല്ലിന്റെ പൊടി വരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കറക്റ്റ് അലൈൻമെന്റിൽ ഇങ്ങനെ ചെത്തിയിട്ടാണ് ഇത് എടുത്തുകൊണ്ട് പോകുന്നത്. ഒരുപാട് വർഷക്കാലം, എത്രയോ വർഷങ്ങളായിട്ടുണ്ടായിരിക്കും ഈ റോഡിനൊക്കെ അവസാന ഘട്ടമാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലൂടെയുള്ള ഇനി ഒരു യാത്ര നമുക്ക് ഒരിക്കലും സാധ്യമല്ല. ഇപ്പോൾ ഈ ഇത് കംപ്ലീറ്റ് നമ്മൾ ഈ road milling machine ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഈ റോഡിലുള്ള ടാറ് കംപ്ലീറ്റ് അടർത്തി മാറ്റി ഇതിന്റെ മുകളിൽ മണ്ണിട്ട് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളെ തുടർ പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെയാണ് ഈ മെഷീൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒരുപാട് ആളുകളുടെ ജോലി. അതുപോലെ ഇതിനു മുന്നേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും തരംഗമായിട്ടുള്ളൊരു വാക്കുണ്ട്, അതായത് ടെക്നോളജികൾ ഉപയോഗിക്കുന്നവൻ വിജയിക്കും, അല്ലാത്തവൻ പരാജയപ്പെടുന്നുള്ളൊരു വാക്ക്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആ സമയത്താണ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നത്. വലിയ ടെക്നോളജി, എത്രയോ ആളുകളുടെ അധ്വാനം വേണ്ടുന്ന ഒരു പ്രവൃത്തി വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ അടിച്ചു പൊടിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു മെഷീനറിയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ടെക്നോളജികളും വളരെ നൂതനമായിട്ടുള്ള ടെക്നോളജികളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണാൻ കഴിയാത്ത രീതിയിലുള്ള പല സംഗതികളും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അതിൽപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്രാഷ് ബാരിയർ മെഷീനറികൾ, അതുപോലെ നമ്മളെ ഈ കോൺക്രീറ്റ് ബീമിന് പകരം ഉപയോഗിക്കുന്ന സംഗതികൾ, അതുപോലെ തന്നെയാണ് നമ്മളെ മേൽപ്പാലം വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ബ്രിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഹൈറ്റിലും വളരെ ഉറപ്പിലൊക്കെ നിൽക്കുന്ന സംഗതികൾ. അതുപോലെ തന്നെ ഈ ക്രാഷ് ബാരിയറുകളൊക്കെ റെഡിമെയ്ഡായിട്ട് നിർമ്മിച്ചിട്ടാണ് ഈ ഒരു റോഡിന്റെ സെന്ററിലും അതുപോലെ സൈഡിലൊക്കെ വെക്കുന്ന സംഗതികളൊക്കെ കൊണ്ടുവരുന്നത്. വളരെ വേഗതയിലും ഫാസ്റ്റിലും വേണ്ടി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീനറികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജോലികളിലും എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള മെഷീനറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക, സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം നമുക്കും നമ്മുടെ മേഖലയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, ജസ്റ്റ് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നവരെ ഓക്കെ, thank you.